അള്ളാഹുവുമായി ഇങ്ങനെ നേർക്കുനേരെ കണ്ടുമുട്ടിയതിന്റെ ലോജിക്ക് എന്താണ് ഈ ലോജിക്കുകളെ കുറിച്ച് പറയുന്നവർ അതിന്റെ അർത്ഥം വിശ്വാസപരമായ ദുർബലത നമ്മുടെ ഉള്ളിൽ ദൃശ്യമായി കൊണ്ടേയിരിക്കുന്നു എന്നാണ് അപകടകരമാണ് അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നെഞ്ചു നിവർത്തി ഈ പുതിയ കാലത്തും ശാസ്ത്രീയമായി അതിവേഗതയിൽ വളർന്നു വികസിച്ചു എന്ന് പറയുന്ന ഒരു കാലത്തും വിശ്വാസപരമായി ഞങ്ങൾ നിങ്ങൾ പറയുന്ന അതേ ആറാം നൂറ്റാണ്ടിൽ യാഥാസ്തികത്വം അതിനെ ഞങ്ങളെടുത്ത് ഞങ്ങളുടെ നെറുകൈയിലെ ഒരു പൊൻതൂവലായിട്ട് വെക്കും എന്നിട്ട് എന്നിട്ട് ഈ കാലത്തിന്റെ എല്ലാ തരത്തിലുള്ള പുരോഗമനമായ എല്ലാ സംവിധാനങ്ങളുമായും യോജിച്ചു നിന്നുകൊണ്ട് ഇസ്ലാമിനെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കും പോരാ വിശ്വാസി സമൂഹത്തിന് വിശ്വാസപരമായ കരുത്തു പ്രധാനം ചെയ്യും ഈ ധീരതയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത് ഈ ധീരത ഈ കാലത്ത് വിശ്വാസി സമൂഹത്തിന്റെ മുമ്പിൽ പ്രകടിപ്പിക്കുന്ന ആർജവമുള്ള ഒരു നേതാവ് നമുക്കുണ്ട് എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഒരു മഹാഭാഗ്യ